ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇത് നമ്മളെ ദോശന്റെ മാവാണ് കേട്ടോ. കണ്ടില്ലേ, ദോശന്റെ മാവ് ബാക്കിയുള്ള ഇതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ദോശന്റെ മാവ് ബാക്കിയും അതേമാതിരി രാവിലത്തെ പുട്ടുണ്ട് കേട്ടോ. അത് അത് നമ്മളെ നല്ല നെല്ലുത്തേരിന്റെ പുട്ട പുട്ടും പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇതായിട്ട് അടിപൊളി ഉണ്ണിയപ്പം അങ്ങോട്ട് ഉണ്ടാക്കാം. നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കണം. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി ഉണ്ണിയപ്പം അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. അതേമാതിരി കുറച്ച് മൈദപ്പൊടി കേട്ടോ. കുറച്ച് മൈദപ്പൊടി ഇട്ടിക്കണം. അതേമാതിരി കുറച്ച് റവ, കുറച്ചുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞാൻ പല വിധത്തിലും ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കട്ടോ. അപ്പോൾ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തേക്കണേ, കുറച്ച് ഉപ്പ്, ഈ പാകത്തിന് വെള്ളവും പാരുക. ഒരു നാലഞ്ച് ഏലക്കായ ഇട്ടു. അതേമാതിരി കുറച്ച് ചെറിയ ജീരകം. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കണം. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ. അപ്പം അത് ഇതിലേക്ക് അരച്ച് കാണ്ടാണ് പാർന്നു. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കൂട്ടിയിരിക്കണത്, കണ്ടില്ലേ? മക്കളെ, കുറച്ച് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ചെറുതാക്കി നുറുക്കിയൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ ഇട്ട് നോക്കോണ്ടി, കുയ്യപ്പത്തക്ക് നല്ല ടേസ്റ്റാണ്.
അപ്പം മക്കളെ, മാവ് കൂട്ടിയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ കണ്ടോ, ഇതിൽ നമ്മൾ വിജയിച്ചു. സാധാ നമ്മൾ അരി അരച്ചങ്ങാണ്ടൊക്കെ ഇച്ചൊക്കെ ചിലപ്പോൾ കുയ്യപ്പം ശരിയാക്കാതൊക്കെ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കാട്ടിയുണ്ടല്ലോ, ഉഷാറായിട്ട് കുയ്യപ്പം ശരിയാവും ചേച്ചും, നല്ല ടേസ്റ്റും ഉണ്ടാവും. കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി കുയ്യപ്പം. അപ്പോൾ കണ്ടില്ലേ മക്കളെ, നല്ല അടിപൊളി ഉണ്ണിയപ്പം കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം. അപ്പം അങ്ങനെ ഇതുമായിട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കട്ടെ. അപ്പം ഞാൻ കുറച്ച് ചുടണുള്ളൂ കേട്ടോ, ഒക്കെ പാടെ ചുടണില്ല. എന്നാൽ പിന്നെ നാളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്കാണ് കൊണ്ടേക്കണം. കണ്ടില്ലേ നിങ്ങൾ? എന്താ ഇപ്പം ഇതിൽ കൂട്ടിയത്? ദോശൻ്റെ മാവും അതേമാതിരി ബാക്കിയുള്ള പുട്ടും കുറച്ച് റവയും കുറച്ച് മൈദയും. അടിപൊളിയാക്കണം. കണ്ടില്ലേ? രസമുണ്ടോ കാണാൻ?
ഉം.
അപ്പൊ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഞമ്മക്ക്
തിന്നാം.
അപ്പൊ ഞമ്മക്ക് ഇങ്ങനെ ഞമ്മക്ക് കുയ്യപ്പം ഉണ്ടാക്കാന്ന് മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെന്താ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയണത് ഇത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്?
പൊക്ക എടാ.
നല്ല കണ്ടോ ഉള്ള അത് ഉണ്ടാവുമല്ലേ?
ഉം.
അപ്പൊ മക്കളെ, ഇങ്ങനെ ഞമ്മക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാന്ന് ഞമ്മക്ക് മനസ്സിലായി. നല്ല അടിപൊളി ഉണ്ണിയപ്പം കേട്ടോ. നമ്മൾ അരി അരച്ചുണ്ടാക്കണേലേറെ നല്ല അടിപൊളിയായിട്ടാണ് ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാക്കണേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.